ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. മുട്ടത്തൊപ്പി എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇഫ്താറിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു അഞ്ച് കോഴിമുട്ട വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം പുഴുങ്ങിയെടുക്കുക. അപ്പോൾ ചൂടാറിയതിന് ശേഷം അതിൻ്റെ തോലൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. അങ്ങനെ ഈ അഞ്ച് കോഴിമുട്ടയും ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുക. ടോട്ടൽ പത്ത് പീസാണ് ഉണ്ടാവുക. അപ്പോൾ അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ്സൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പം ഒരു ബൗളിലേക്ക് രണ്ട് വലിയ ഉള്ളി ചെറുതായി സ്ലൈസ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി കൈ വെച്ചിട്ട് നല്ലോണം അഞ്ച് മിനിറ്റ് ഞെരടി എടുക്കുക. നല്ലോണം സോഫ്റ്റ് ആവുന്നവരെ ഞെരടി എടുക്കുക. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഞെരടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടീസ്പൂണ് ഇഞ്ചിൻ്റെ പേസ്റ്റും കൂടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അരക്കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അരക്കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയില ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പ് ചിക്കനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയും ചേർത്തിട്ട് വേവിച്ചിട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുള്ളതാണ്. അതൊരു അരക്കപ്പ് ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു നല്ല ഫ്ലേവർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആദ്യം കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുത്ത് നോക്കുക. അപ്പം വെള്ളം ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പും കൂടി ഒഴിച്ച് കൊടുക്കുക. കാൽ പിന്നീട് കാൽ കപ്പ് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളത് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പം ടോട്ടൽ അര കപ്പിൻ്റെ അടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നല്ലോണം ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതാ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കയ്യിൽ വെച്ചിട്ട് ഉരുളകളാക്കി എടുത്തിട്ട് ഒന്ന് പരത്തി എടുക്കുക കേട്ടോ. അപ്പോൾ അതാ വീഡിയോയിൽ കാണിക്കണ പോലെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പം കയ്യിൽ വേണമെങ്കിൽ ഒട്ടിപ്പിടിക്കാതെക്കാൻ ഇത്തിരി ഓയിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി. ഒരു കിളിക്കൂട് പോലെ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിലൊരു മുട്ട വെച്ച് കൊടുക്കുക. ഹാഫ് മുട്ടാണല്ലോ അത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഉണ്ടാക്കി നോക്കിയാൽ മതി. കയ്യിൽ ഇത്തിരി ഓയിലൊക്കെ ഒഴിച്ചിട്ട് പിന്നെ പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യൂല. അപ്പോൾ ദാ ഇതുപോലെ ചെയ്തിട്ട് എടുക്കുക. നല്ല തിന്നായിട്ട് തന്നെ ഉണ്ടാക്കണം കേട്ടോ, അല്ലെങ്കിൽ ഉള്ളു വേവാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തിന്നായിട്ട് ചെറിയ കട്ട് ചെറിയ കട്ടി മതി. നല്ല കട്ടി ഉണ്ടായാൽ ഉള്ളു വേവൂല. അപ്പോൾ അതുകൊണ്ട് ചെറിയ കട്ടിയിൽ വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി ഇതാ ഓയിൽ നല്ലോണം ചൂടാക്കിയെടുക്കുക. എന്നിട്ട് സിമ്മിലാക്കിയിട്ടിടുക, ചെറിയ തീയിലാക്കിയിട്ടിട്ടിട്ട് ഈ ഒരു ഇതതിലേക്ക് ഇട്ട് കൊടുക്കുക. മുട്ട തൊപ്പി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി മുകൾ ഭാഗം മൂടണില്ല എന്നുണ്ടെങ്കിൽ, ഓയിൽ മൂടി കിടക്കണമെന്നില്ല എന്നുണ്ടെങ്കിൽ സൈഡിൽ നിന്ന് ഓയിൽ അതിലേക്ക് കോരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തിരിച്ച് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഉള്ളു വെന്ത് കിട്ടൂല കേട്ടോ. വേണമെങ്കിൽ തിരിച്ചിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ദാ നമ്മുടെ രണ്ടാമത്തെ മുട്ടത്തൊപ്പി ഇതേപോലെ ഓയിലിൽ പൊരിച്ചെടുക്കുന്നുണ്ട്. നല്ല സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. പെട്ടെന്നൊക്കെ വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുള്ള ചേരുവ വെച്ചിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ്. ടേസ്റ്റും ഉണ്ട്. ചിക്കനൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ ചേർത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിവടൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതിൽ കോഴിമുട്ട എക്സ്ട്രാ ഉണ്ടാവുന്നുള്ളൂ.
അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും, അതൊന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ കൊടുക്കുക. അപ്പം ഞാൻ റീസെൻ്റായിട്ട് ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പം എല്ലാവരും വീഡിയോസൊക്കെ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക.
അപ്പോൾ എന്തായാലും
എല്ലാവരും ഈ റംസാൻ തന്നെ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതിൽ ഒന്ന് ശ്രദ്ധിക്കാനുള്ളത്, നല്ല തീയൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം അത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ, അല്ലെങ്കിൽ ഉള്ളൊന്നും വെന്ത് കിട്ടൂല. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.